Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ഡ്രിങ്ക്സ്, അതായത് നമ്മളിപ്പോൾ വേനൽക്കാലമൊക്കെ അല്ലേ, അപ്പോൾ അതിന് കുടിക്കാനായിട്ട് കുറച്ച് ഡ്രിങ്ക്സ് എനിക്കൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും അറിയുന്നത് തന്നെ, ഞാനൊന്ന് ട്രൈ ചെയ്തപ്പോൾ നിങ്ങളെല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ലെമൺ ജ്യൂസാണ്. അതായത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള നാരങ്ങയും തേങ്ങയും കൂടെ ചേർത്തിട്ടുള്ള ഒരു ലെമൺ ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഒരു നാരങ്ങ ഇതേപോലെ നാലായിട്ട് കട്ട് ചെയ്താണ് എടുത്തേക്കുന്നത്. തേങ്ങ ഞാൻ ചേർക്കുന്നില്ല. അതിന് പകരം ഞാൻ തേങ്ങ നല്ലതുപോലെ പിഴിഞ്ഞ് കട്ടി തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മൾ എടുക്കുന്നത്. നാരങ്ങയോട് ചേർത്ത് അടിക്കാനായിട്ട് ഞാൻ തേങ്ങാപ്പാലാണ് എടുത്തേക്കുന്നത്. തേങ്ങ എടുത്തിട്ടില്ല. അത് നല്ലോണം പിഴിഞ്ഞ് ഒന്നാം പാലാണ് എടുത്തേക്കുന്നത്. തണുപ്പിച്ച് ഞാൻ വെച്ചിരിക്കുന്ന പാലാണിത്. നല്ലതുപോലെ തണുത്തതാണ്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കട്ട് ചെയ്ത നാരങ്ങയുടെ പീസ് ഇടുകയാണ്. ഇതേപോലെ തന്നെ പീസ് കട്ട് ചെയ്തിടുക. പിഴിഞ്ഞ് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം, എന്നാലും ഇതേപോലെ കട്ട് ചെയ്തിടുന്നതാണ് നല്ലത്. ഞാൻ ഒരു നാരങ്ങ രണ്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ഇഞ്ചി ഇടുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ഇടുന്നുണ്ട്. പഞ്ചസാര നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. പഞ്ചസാര ചേർക്കാം. പഞ്ചസാരയ്ക്ക് പകരം മിൽക്ക് മെയ്ഡ് ചേർക്കാം. മിൽക്ക് മെയ്ഡ് എപ്പോഴും നമ്മുടെ കയ്യിൽ കാണണമെന്നില്ല. ഞാൻ എപ്പോഴും അതങ്ങനെ വാങ്ങി വെക്കാറില്ല. ഓണ സീസണൊക്കെ ആകുമ്പോൾ എല്ലാവരും കയ്യിൽ കാണും പായസമൊക്കെ വെക്കാനായിട്ട്. ഞാനപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് പഞ്ചസാരയാണ് എപ്പോഴും കാണുന്നത്. അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാൻ തണുപ്പിച്ച തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. നല്ലോണം തണുപ്പിച്ച തേങ്ങാപ്പാൽ ഞാൻ എടുക്കുന്നുണ്ട്. തേങ്ങ ചേർക്കുന്നില്ല. ആ തേങ്ങ നല്ലതുപോലെ പിഴിഞ്ഞ് വെള്ളം ചേർക്കാതെ പിഴിഞ്ഞെടുത്തതാണിത്. അപ്പം ഇത് ഇതിനകത്തിട്ട് ഒഴിക്കാം. അപ്പം നമുക്കിതൊന്ന് അടിച്ചോണ്ട് വരാം. ഒരുപാട് നേരം ഇട്ട് അടിക്കല്ല്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാരങ്ങയുടെ തോട് നമ്മൾ ഇട്ടേക്കുന്നതുകൊണ്ട് ഒരുപാട് നേരം അടിക്കരുത്. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഞാൻ ഐസ്ക്രീമിൻ്റെ ഡപ്പ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. രണ്ട് ഐസ് ഇട്ട് ഞാനൊരു പുതിനയില ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ ഡ്രിങ്ക് ഒഴിക്കുകയാണ്.
അങ്ങനെ നമ്മൾ സൂപ്പർ നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട്. ഹെൽത്തി ആണെന്ന് നമ്മൾ പറയുന്നില്ല, കാരണം പഞ്ചസാര ചേർത്തുകൊണ്ട്. പക്ഷേ നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ തേങ്ങാപ്പാലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കണ്ടോ, അടിപൊളി പാല് പോലെ ഇരിക്കുന്നത് കണ്ടോ. അപ്പം നമ്മളുടെ ഒന്നാമത്തെ ഡ്രിങ്കായ തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ള നാരങ്ങ ലെമൺ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത നമ്മൾ വേറൊരു ജ്യൂസ് നമുക്ക് നോക്കാം. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരിക്കുന്നു. അടുത്തത് നമ്മുടെ ജ്യൂസ് എന്ന് പറയുന്നത് ക്യാരറ്റാണ്. ക്യാരറ്റ് വെച്ച് നമുക്ക് അടിപൊളി ഒരു ജ്യൂസ് ഉണ്ടാക്കാം. ക്യാരറ്റ് ഒരു 2 ഈത്തപ്പഴം കൂടെ ചേർത്തിട്ട് നമുക്ക് അടിപൊളി ടേസ്റ്റ് ഒരു ഹെൽത്തി ജ്യൂസ് ഉണ്ടാക്കാം. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ക്യാരറ്റ് ഇതിലേക്ക് ചേർക്കാം. ഞാൻ മധുരത്തിന് ഈത്തപ്പഴമാണ് ചേർക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അടിച്ച് കൊണ്ടുവരാം. ക്യാരറ്റ് നമ്മൾ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതൊന്ന് അരിച്ചെടുക്കാം. ക്യാരറ്റ് നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഞാൻ 2 ഐസ് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നല്ല അടിപൊളി ക്യാരറ്റ് ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. മധുരത്തിൻ്റെ ആവശ്യമില്ല, ക്യാരറ്റിന് നല്ല മധുരമുണ്ട്. പിന്നെ നമ്മൾ മധുരത്തിനായിട്ട് ഡേറ്റ്സ്, അതായത് ഈത്തപ്പഴം ചേർത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് വേറെ മധുരമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അടിപൊളി ഹെൽത്തി ഡ്രിങ്കാണിത്. കാരണം നമ്മൾ വേറെ പഞ്ചസാരയൊന്നും ചേർക്കാത്തതുകൊണ്ട് അടിപൊളി ഡ്രിങ്കാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത ഒരു ഡ്രിങ്കുമായിട്ട് നമുക്ക് കാണാം. അടുത്ത നമ്മൾ തണ്ണിമത്തൻ്റെ ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. തണ്ണിമത്തൻ നമുക്ക് മിക്സിയിലേക്ക് ഇടാം. ഞാൻ അതിലേക്ക് ഒരു സ്പൂൺ നാരങ്ങാ നീര് ഒഴിക്കുകയാണ്. ഞാൻ 2 ഇതള് പുതിനയില ചേർക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് അടിച്ചുകൊണ്ട് വരാം. നമ്മൾ തണ്ണിമത്തൻ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതൊന്ന് അരിച്ചെടുക്കാം. നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് എടുക്കുക, 2 ഐസ് ഇടുക, 2 പുതിനയില ഇടുക. നമുക്ക് ഡ്രിങ്ക്സിനകത്തോട്ട് ഒഴിക്കാം.
അങ്ങനെ നമ്മൾ സൂപ്പർ ഹെൽത്തി ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. തണ്ണിമത്തൻ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഈ ചൂട് സമയത്ത് ഇതേപോലെയുള്ള എല്ലാ വെറൈറ്റി ഡ്രിങ്ക്സും ഒക്കെ ഒന്ന് കുടിക്കുന്നത് നല്ലതായിരിക്കും. എപ്പോഴും എപ്പോഴും പച്ചവെള്ളം കുടിക്കുന്നതിനും ഭേദം നമ്മൾ ഇടയ്ക്ക് ഒരു വട്ടമെങ്കിലും ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കുടിക്കുക. അപ്പോൾ അടുത്ത ഒരു ഡ്രിങ്കുമായിട്ട് വരാം. നെക്സ്റ്റ് ഡ്രിങ്ക് എന്ന് പറയുന്നത് പൈനാപ്പിൾ ലെമൺ ഡ്രിങ്കാണ്. അതിനായിട്ട് ഞാൻ കുറച്ച് പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നമുക്ക് ലെമൺ ജ്യൂസും കൂടെ ഒഴിക്കാം. അപ്പോൾ ഇത് നമുക്കൊരു മിക്സിയിലേക്ക് ഇടാം. നമ്മൾ പൈനാപ്പിൾ മിക്സിയിലോട്ട് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഒരു സ്പൂൺ ലെമൺ ജ്യൂസ് ഒഴിക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അടിച്ചുകൊണ്ട് വരാം. നമ്മൾ പൈനാപ്പിൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഇത് അരിക്കേണ്ട കാര്യമില്ല, എന്നാലും ഒന്ന് അരിച്ചേക്കാം. അരിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞാൽ അതിനും വേണ്ടി ഇതിനെ വേസ്റ്റ് വരത്തില്ല. പൈനാപ്പിളിന് നല്ലോണം അരയുവാണെങ്കിൽ നല്ലതുപോലെ അങ്ങ് അരഞ്ഞു പോകും. അപ്പോൾ നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അങ്ങനെ നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഞാനൊരു പുതിനയിലയും വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളുടെ പൈനാപ്പിൾ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മധുരം ചേർക്കുന്നില്ല, ഞാൻ മധുരം ചേർത്തിട്ടില്ല. നല്ല മധുരം ഉണ്ടായതുകൊണ്ട് അത് അത്യാവശ്യം മധുരം വേണമെന്നുള്ളവർക്ക് തേൻ ചേർക്കുന്നതാണ് നല്ലത്. പഞ്ചസാര ഒഴിവാക്കുക. കാരണം നമ്മൾ ഈ ഡ്രിങ്ക്സ് കുടിച്ച് കഴിയുമ്പോൾ ഏത് ഡ്രിങ്കായാലും നമ്മൾ പഞ്ചസാര ഇട്ട് കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ പിന്നെ ഭയങ്കര ദാഹമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാരയൊക്കെ ഒഴിവാക്കാൻ പറയുന്നത്. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റുള്ള പൈനാപ്പിൾ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു ഡ്രിങ്കുമായിട്ട് കാണാം. അടുത്ത നമ്മൾ പഴം വെച്ചിട്ടുള്ള ഒരു ഡ്രിങ്ക് എന്ന് പറയാം, ഷേക്ക് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു പഴം വെച്ചിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കാണിക്കുന്നത്. നമുക്കിവിടുന്ന് നല്ല പാളയന്തോടൻ പഴമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അത് വെച്ച് നമുക്കൊന്ന് ഡ്രിങ്ക് ഉണ്ടാക്കാം. പഴം ഞാൻ തൊലി കളഞ്ഞിട്ട് 3 പഴമാണ് ഞാൻ എടുത്തേക്കുന്നത്. മിക്സിയിലിട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഞാനൊരു 10 കാഷ്നട്ട് എടുത്തിട്ടുണ്ട്, 2 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. എല്ലാം കുരു കളഞ്ഞതാണ്. കുറച്ച് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. ഒരു 10 ബദാം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മധുരത്തിന് മിൽക്ക് മെയ്ഡാണ് ചേർക്കുന്നത്. ഫ്രിഡ്ജിലിരുന്നുകൊണ്ട് ഭയങ്കരമായിട്ട് കട്ടിയായിട്ടിരിക്കുകയാണ്.
പശുവും പാലാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കാച്ചി ആറി ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. കാച്ചിയിട്ട് നമ്മൾ ആറി തണുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് അങ്ങനെയാണ്. പച്ചപ്പാൽ വേണമെങ്കിൽ പച്ചപ്പാലെടുക്കാം. ഞാനിപ്പം ഇതൊന്ന് ചൂടാക്കി തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. അപ്പോൾ ഇതങ്ങോട്ട് ഒഴിക്കാം. നമുക്കിതെല്ലാം കൂടെ ഒന്ന് അടിച്ചോണ്ട് വരാം. ഞാൻ ഒരു ഇൻഗ്രീഡിയൻസ് ഇടാൻ മറന്നു. നമുക്ക് കുറച്ച് ഹോർലിക്സ് കൂടെ ചേർക്കാം. അപ്പോൾ ഇതൊന്ന് അടിച്ചോണ്ട് വരാം. നമ്മളത് അടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കും. ഞാൻ അതിലേക്ക് കുറച്ച് ചിയാ സീഡ് ചേർക്കുകയാണ്. ശകലേ ചേർക്കാവൂ. ചിയാ സീഡ് ആരോഗ്യത്തിനൊക്കെ നല്ലതാണ് എന്നും പറഞ്ഞ് അമിതമായാൽ അമൃതും വിഷമാണ്. അപ്പം നമ്മൾ രണ്ട് അണ്ടിപ്പരിപ്പും കൂടെ മേലെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് അടിപൊളി ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിങ്ങനെ കോരി വേണമെങ്കിൽ കഴിക്കാം, അല്ലാതെയും കുടിക്കാം. സൂപ്പർ പഴം വെച്ചിട്ടുള്ള ഷേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത ഡ്രിങ്കുമായിട്ട് വരാം. അടുത്ത ഡ്രിങ്ക് എന്ന് പറയുന്നത് പാൽപ്പൊടി വെച്ചിട്ടുള്ള ഡ്രിങ്കാണ്. ഞാനിവിടെ പാൽപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അത് നമുക്ക് മിക്സിയിലേക്ക് ഇടാം. ഇതിൻ്റെ ഒരു അരയാണ് ഞാൻ എടുത്തേക്കുന്നത് പാൽപ്പൊടി. പിന്നെ മധുരത്തിന് നമുക്ക് കുറച്ച് പഞ്ചസാര കുറച്ച് ചേർത്താൽ മതി. പാൽപ്പൊടിക്ക് മധുരം ഉണ്ടായതുകൊണ്ട് നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കാം. ഇത് നിന്ന് അടിച്ചുകൊണ്ട് വരാം. അടിപൊളി ക്രീമി ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. രണ്ട് ഐസും ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ പാൽപ്പൊടി വെച്ചിട്ട് നല്ല ക്രീമി ആയിട്ടുള്ള ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ ഓരോ ദിവസം ഓരോ വെറൈറ്റികൾ കുടിച്ച് നോക്കുക, അപ്പോൾ അറിയാലോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു ഡ്രിങ്ക് നമുക്ക് നോക്കിയാലോ. ഇതിനൂടെ നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ കുൽഫിയില്ലേ, അതിൻ്റെ ടേസ്റ്റാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ കുടിച്ചാൽ ആ ഒരു ടേസ്റ്റാണ്. അണ്ടിപ്പരിപ്പും ബദാമും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ആ കറക്റ്റ് ഫ്ലേവർ തന്നെ കിട്ടും.
അടുത്ത നമ്മൾ വെറൈറ്റി ഡ്രിങ്ക് എന്ന് പറയുന്നത് പച്ച മാങ്ങ വെച്ചിട്ട്, അധികം പുളിയില്ലാത്ത മാങ്ങ വെച്ചിട്ട് ഒരു ഡ്രിങ്കാണ്. ഞാൻ അവിടെ നിന്ന് എടുത്തേക്കുന്നത് ഒരു മാങ്ങയുടെ പകുതിയാണ് എടുത്തേക്കുന്നത്, അധികം പുളിയില്ലാത്തത്. അപ്പം ഞാൻ ആദ്യം ഇടുകയാണ്. ഞാൻ അതിലേക്ക് കുറച്ച് യോഗർട്ട് ഇടുകയാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കത്തില്ലേ, ഞാൻ അതിൻ്റെ സ്ട്രോബെറി ഫ്ലേവറുള്ള യോഗർട്ടാണ് എടുത്തേക്കുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കാം. ഇതും കൂടെ ചേർക്കുകയാണ്. ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും ചേർത്തിട്ടുണ്ട്. മധുരത്തിന് കുറച്ച് പഞ്ചസാര കൂടി ചേർക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. അപ്പം ഞാനിതൊന്ന് അടിച്ചുകൊണ്ട് വരാം. ഞാനിത് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് രണ്ട് ഐസിൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ അടിപൊളി പച്ചമാങ്ങയും യോഗാട്ടും കൂടെ ചേർത്തിട്ടുള്ള അടിപൊളി ഒരു ടേസ്റ്റായിട്ടുള്ള ഒരു ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടൊക്കെ അല്ലേ? ഇതൊക്കെ എല്ലാം ഏതെങ്കിലും ഒന്നൊക്കെ ഉണ്ടാക്കി കുടിച്ച് നോക്കുക. അപ്പോൾ അടുത്ത ഡ്രിങ്ക് പരിചയപ്പെടാം. അടുത്തതെന്ന് പറയുന്നത് നമ്മൾ റാഗി വെച്ചിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. ഇത് ഞാൻ റാഗി എടുത്ത് ഒന്ന് കലക്കി, വെള്ളത്തിൽ കലക്കി, പച്ചവെള്ളത്തിൽ ഒന്ന് കലക്കി. ഇത്രയും ഞാനതിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത് റാഗിപ്പൊടി. ഞാൻ ഈ പാത്രത്തിലോട്ട് ഇട്ടിട്ട് ഒന്ന് വെള്ളം ചേർത്ത് ഒന്ന് കലക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് ഒന്ന് വേവിച്ചെടുക്കാം. റാഗി ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് കുറച്ചൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഒരു ഇൻഗ്രീഡിയൻ്റും കൂടെ ചേർക്കാനുണ്ട്. ഇതൊന്ന് തിളച്ച് വരട്ടെ. നമ്മളെ റാഗി വെന്ത് കുറുകി വരുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് അവില് ചേർക്കുകയാണ്. ഞാനിവിടെ എടുത്തേക്കുന്ന ബ്രൗൺ അവിലാണ്. അപ്പം അതും കൂടെ ഒന്ന് മിക്സ് ചെയ്യും.
ഇതിലേക്ക് നമ്മൾ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഞാൻ ചേർക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ ഏത്, അതായത് നമ്മുടെ ബീട്രൂട്ട് ഉണ്ടെങ്കിൽ നല്ലതാട്ടോ. ഞാനിവിടെ ക്യാരറ്റാണ് ചേർത്തേക്കുന്നത്. ഇത് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ്. ബ്രേക്ക്ഫാസ്റ്റിന് പകരം ഇത് കഴിച്ച് കഴിഞ്ഞാൽ വയറ് അപ്പോഴും തന്നെ നിറയും. കാരണം ഇതെല്ലാം ചേർന്നതല്ലേ. നമ്മൾ റാഗി സാധാരണ കുറുക്കി കുടിക്കുന്നതല്ലേ, അതിൻ്റെ കൂടെ ഇത് രണ്ടും ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്തിട്ട് ചില സമയത്ത് അങ്ങ് തെറ്റിപ്പോകുന്ന കേട്ടോ. ചേർത്തിട്ട് നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം. ക്യാരറ്റ് വേണമെങ്കിൽ പച്ചയ്ക്ക് വേണമെങ്കിലും എടുക്കാം, എന്നാലും നമ്മളൊന്ന് വേവിച്ച് ചേർക്കുന്നതാണ് നല്ലത്. കാരണം പച്ചയ്ക്ക് എടുക്കുന്നതിനും ഭേദമേ. അപ്പോൾ ഇത് കുറുകിയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്കിത് നാറിയതിന് ശേഷം മിക്സിയിൽ അടിച്ചുകൊണ്ട് വരാം. അങ്ങനെ നമ്മൾ റാഗിയും അവലും കൂടെ മിക്സായിട്ടുള്ളത് നല്ലതുപോലെ ചൂടാറിയിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിയിലേക്ക് ഇടാം. ഇങ്ങനെ മിക്സിയിലിട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു 8 അണ്ടിപ്പരിപ്പ്, ഒരു 5 ഈത്തപ്പഴം മധുരത്തിന്, ഒരു പിടി കപ്പലണ്ടി, ഒരു 10-15 ബദാം ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് പാല് ചേർക്കാം. പാല് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പച്ചപ്പാലല്ല ഞാൻ ചേർക്കുന്നത്, പച്ചപ്പാലും ചേർക്കാം കേട്ടോ. ഞാനിത് തിളപ്പിച്ച് ആറി ഫ്രിഡ്ജിൽ നല്ലതുപോലെ തണുപ്പിച്ചെടുത്ത പാലാണ്. നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു നുള്ള് ഏലക്കാപ്പൊടി ചേർക്കുകയാണ്. ഒരു നുള്ള് ഏലക്കാപ്പൊടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരം ഇത്രയും പോരാന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മധുരം ഒത്തിരി വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർക്കാം, അല്ലെന്നുണ്ടെങ്കിൽ തേൻ ചേർക്കാം. ഞാൻ കുറച്ച് തേൻ ചേർക്കുന്നുണ്ട്. ഇവിടുന്ന് നമുക്ക് അടുത്തുനിന്ന് കിട്ടുന്ന തേനാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് അടിച്ചുകൊണ്ട് വരാം. ഞാൻ ഇതിലേക്ക് കുറച്ച് ചിയാ സീഡ് ഇടുന്നുണ്ട്. അതിലേക്ക് നമുക്ക് റാഗിയുടെ സ്മൂത്തി ഒഴിക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം.
അങ്ങനെ നമ്മുടെ അവിലും ക്യാരറ്റും റാഗിയും കൂടെ ചേർത്ത് ഒരു റാഗി സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൂടെ കഴിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് പിന്നെ വിശപ്പൊന്നും തോന്നില്ല. രാവിലെ ഇത് തന്നെ മതി. അപ്പം വെയിറ്റ് കുറയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർ ഇതുപോലെ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി കുടിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ഡ്രിങ്ക് ഒന്ന് പരിചയപ്പെടാം. അടുത്ത നമ്മളത് മുന്തിരിങ്ങയുടെ ജ്യൂസാണ്. ഞാൻ മുന്തിരിങ്ങ ഇത് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ പാനിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുന്തിരിങ്ങ ചേർക്കാം. ഞാൻ ഒരാൾക്ക് കുടിക്കാൻ എടുക്കുന്ന മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങളുടെ വീട്ടിൽ എത്ര പേരുണ്ടോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് എടുക്കാം. ഇതൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള എന്തൊക്കെയാണെന്ന് നമുക്ക് ചേർക്കാം. മുന്തിരിങ്ങയുടെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചെറിയൊരു പീസ് കറുവപ്പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ചെറിയ പീസായിട്ടുള്ളത് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ പഞ്ചസാര ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരം എത്രത്തോളം വേണോ അത്രത്തോളം പഞ്ചസാര ചേർക്കാം. ഒന്നും കൂടെ ഒന്ന് കുറച്ചും കൂടെ ഒന്ന് വേവട്ടെ. നല്ലതുപോലെ മുന്തിരിങ്ങയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതൊന്ന് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. അതൊന്ന് ആറിയതിന് ശേഷം നമുക്കൊന്ന് മിക്സിയിലേക്ക് അടിക്കാം. ഞാനിവിടെ കുരുവില്ലാത്ത മുന്തിരിങ്ങയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ മുന്തിരിങ്ങയുടെ ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് ആറിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സിയിലൊന്ന് അടിച്ചുകൊണ്ട് വരാം. നമ്മൾ ആ വേവിച്ച വെള്ളത്തോട് തന്നെയാണ് മിക്സിയിലിടുന്നത്. കറുവപ്പട്ടയുടെ ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ടാൽ മതി, മൊത്തം ഇടണ്ട. അപ്പം നമുക്കിതൊന്ന് അടിച്ചുകൊണ്ട് വരാം. ഞാനിത് അടിച്ചിട്ട് അരിച്ചു കൊണ്ടുവന്നതാണ്. നമുക്കിതിലേക്ക് 2 ഐസിൻ്റെ പീസിട്ട് കൊടുക്കാം. ഗ്ലാസ്സിലേക്ക് 2 ഐസിൻ്റെ ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് മുന്തിരിയുടെ ജ്യൂസ് ഒഴിക്കാം. നമ്മൾ അടിപൊളി മുന്തിരിയുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്നും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മൾ പച്ചയ്ക്ക് ഇങ്ങനെ എടുക്കുന്നതിലും ഭേദം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായോ? നമുക്ക് അടുത്ത ഡ്രിങ്കും കൂടെ പരിചയപ്പെട്ടാലോ? അടുത്ത് നമ്മൾ ഓറഞ്ചും ക്യാരറ്റും കൂടെ മിക്സ് ചെയ്ത ഒരു ജ്യൂസാണ് പറയുന്നത്. അപ്പോൾ നമുക്കിത് മിക്സിയിലോട്ട് ഒന്നിടാം. ക്യാരറ്റ് ഇട്ടു, ഓറഞ്ച് ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് അടിച്ചുകൊണ്ട് വരാം. ഞാനത് അടിച്ചിട്ട് ഞാൻ ഇന്ന് അരിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ അരിക്കുന്ന വീഡിയോ പിന്നെ അതും കൂടെ ഇട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാനിത് അരിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 ഐസിൻ്റെ ഒരു ചെറിയ പീസ് ഇടാം. നമുക്ക് ഒഴിക്കാം. നല്ല സൂപ്പർ ക്യാരറ്റ് ഓറഞ്ചിൻ്റെ ഹെൽത്തി ഡ്രിങ്കാണിത്. ഒന്നും മധുരത്തിന് നമ്മൾ പഞ്ചസാര ചേർത്തിട്ടില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ അതൊരു കാര്യം, ഉണ്ടാക്കി നമ്മൾ കുറച്ച് നേരം ഒന്നും വെക്കരുത്. കാരണം ഓറഞ്ച് ചേർത്തേക്കുന്നത് കൊണ്ട് നല്ല പിന്നെ കയ്പ്പ് രസമായിരിക്കും. അപ്പോൾ ഉണ്ടാക്കി അപ്പോൾ തന്നെ അങ്ങ് കുടിക്കാൻ നോക്കുക. അപ്പോൾ അടിപൊളി ഡ്രിങ്കാണിത്. നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലതാണ് കേട്ടോ. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, ഓറഞ്ചിൻ്റെയും ക്യാരറ്റും ഒക്കെ ഒരുപാട് ഗുണങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ അടുത്ത ഒരു ഡ്രിങ്കുമായിട്ട് നോക്കിയാലോ. അടുത്തത് നമ്മൾ അവലിൻ്റെ ഒരു ഷേക്കാണ്. അത് അവലിൻ്റെ ഒരു ഡ്രിങ്കാണ്. ഈ അവല് ഞാൻ നല്ലതുപോലെ വറുത്ത് ചെറുതായിട്ടൊന്ന് പൊടിച്ച് വെച്ചേക്കുന്നതാണ്. നമുക്ക് മിക്സിയിലേക്കൊന്ന് ഇടാം. അടുത്തത് നമുക്ക് ഞാൻ പാലിനകത്ത് പഴം കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പാളയംകോടൻ പഴമാണ്, അതും കൂടെ ചേർക്കാം. ഒരു ഇത്തിരി കപ്പലണ്ടി, ഒരു 4 അണ്ടിപ്പരിപ്പ്, കുറച്ച് ബദാം. നേരത്തെ ബദാം അല്ലായിരുന്നു അത് ഇട്ടത്, ഈത്തപ്പഴമായിരുന്നു. ബദാം, കുറച്ച് മധുരത്തിന് ഞാനൊരു സ്പൂൺ കണ്ടൻസ് മിൽക്ക് ചേർക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ചേർക്കുന്നു, കുറച്ച് മതിയേ. മധുരം തോനെ വേണ്ടുള്ളവർക്ക് പഞ്ചസാരയൊക്കെ ചേർക്കാം കേട്ടോ. ഞാനിത് മിൽക്ക് മെയ്ഡാണ് ചേർത്തേക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് അടിച്ചുകൊണ്ട് വരാം. അങ്ങനെ നമ്മളെ അവിൽ മിൽക്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ കട്ടിയായിട്ടാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ലൂസായിട്ട് വേണമെങ്കിൽ കുറച്ച് പാലും കൂടെ ചേർക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ അവിൽ മിൽക്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ഒരു ഡ്രിങ്കും കൂടെ ഞാൻ കാണിച്ചു തരാം.
അടുത്ത നമുക്ക് ഒരു ബ്രസീലിയൻ ലെമൺ ജ്യൂസും കൂടെ റെഡിയാക്കാം. അതിലേക്ക് ഞാൻ നാരങ്ങ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഒരു എരിവിന് ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ചെറിയ പീസ് ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ഒരു പുതിനയില ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട്. വെള്ളം കൂടെ ചേർത്ത് നമുക്കൊന്ന് അടിച്ചുകൊണ്ട് വരാം. ഒരുപാട് ഇട്ട് അടിക്കരുത്, കാരണം നാരങ്ങയുടെ തോടുണ്ടായതുകൊണ്ട് ശരിക്കും നമുക്ക് കയ്പ്പ് രസം ഉണ്ടാവും. ഒന്ന് ചെറുതായിട്ട് അടിച്ചുകൊണ്ട് വരാം. അടിച്ചുകൊണ്ട് ഞാൻ വന്നിട്ടുണ്ട്. ഞാൻ അരിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. അടിപൊളി ബ്രസീലിയൻ ലെമൺ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഐസൊക്കെ ഇട്ടിട്ട് നമുക്ക് തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഐസിട്ട് എടുക്കാവുന്നതാണ്. അപ്പം അടിപൊളി നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട്. അടുത്തത് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത് നമ്മളെ സാധാരണക്കാരുടെ മോരും വെള്ളമാണ്. മോരും വെള്ളത്തിനായിട്ട് ഞാൻ കാന്താരി എടുത്തിട്ടുണ്ട്, 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ചേർക്കുന്നത് നാരങ്ങയുടെ ഇലയാണ് ചേർക്കുന്നത്. ചെറുനാരങ്ങയുടെ ഇല ചേർത്തിട്ടുണ്ട്. പിന്നെ കട്ട തൈര് ചേർത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്കൊന്ന് കുറച്ച് വെള്ളം കൂടെ ചേർത്തൊന്ന് അടിക്കും. കുറച്ച് ഉപ്പിടാം. ഉപ്പിട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് അടിച്ചുകൊണ്ട് വരാം. നമ്മൾ സാധാരണ ഒരു ഗ്ലാസ് എടുത്ത് അതിലേക്ക് നമ്മൾ അടിച്ച സംഭാരം ഒഴിച്ച് നാരങ്ങയുടെ ഇലയൊക്കെ നല്ലോണം അതിനകത്ത് കിടന്നോട്ടെ, അതൊക്കെ നല്ല മണവും ടേസ്റ്റുമാണേ. ഇപ്പം നമ്മളുടെ അടിപൊളി സംഭാരം റെഡി ആയിട്ടുണ്ട്. കരിയേപ്പില ഉണ്ടവർ കരിയേപ്പിലയും കൂടെ ചേർക്കാം കേട്ടോ. ഞാനിവിടെ നാരങ്ങയുടെ ഇലയാണ് ചേർത്തേക്കുന്നത്. സൂപ്പറായിട്ടുള്ള അടിപൊളി മോരും വെള്ളം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ജ്യൂസിൻ്റെയും മോരും വെള്ളത്തിൻ്റെയൊക്കെ റെസിപ്പീസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇത്രയും നേരം ക്ഷമയോടുകൂടി എൻ്റെ ജ്യൂസിന്റെയൊക്കെ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.